ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി സ്വീറ്റായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ അണ്ടിപ്പരിപ്പ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കാജു കട്ട്ലി. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ വീട്ടിലുണ്ടാക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. രണ്ട് ഇൻഗ്രീഡിയൻറ്റേ വേണ്ടൂ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഞാനൊരു 200 ഗ്രാം അണ്ടിപ്പരിപ്പാണ് കേട്ടോ എടുത്തിരിക്കണത്. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഒരു 1.25 കപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. ആദ്യം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ചൂടാക്കിയിട്ടൊന്നുമില്ല, അല്ലാതെ തന്നെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. ഈ മിക്സിയുടെ ജാർ നല്ലോണം തുടച്ച് ഡ്രൈ ആക്കിയതിന് ശേഷം വേണം കേട്ടോ ഇത് ഇടാനായിട്ട്. കാരണം അത് നമ്മൾ വല്ലാതെ പൊടിക്കുന്ന സമയത്ത് അതിങ്ങനെ ഒരു ചെറിയൊരു വെള്ളമയമുള്ള പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലും വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അതൊന്ന് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചലിച്ചെടുക്കുക. നമ്മുടെ അരിപ്പയിൽ വെച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇങ്ങനെ ആക്കിയെടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി തരി കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കുന്ന കഴിക്കുന്ന നമ്മൾ പരത്തുന്ന സമയത്ത് അതിങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ബാക്കിയുള്ളതൊന്നും കൂടി നമുക്ക് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഇനി അത് പൊടിച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ പഞ്ചസാരയും വെള്ളം കൂടി ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 200 ഗ്രാം നമ്മുടെ അണ്ടിപ്പരിപ്പിന് ഞാനൊരു 3/4 കപ്പൊക്കെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരം കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ളൊരു മധുരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊന്ന് അലിയിച്ചിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരയിൽ ഇങ്ങനെ ചെറിയ ചെറിയ എന്തൊക്കെയോ തരികളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് അലിയിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് അരിച്ചിട്ട് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് ഒരു നൂൽ പാകമാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു പാകത്തിലേക്ക് നമുക്ക് ആക്കിയെടുക്കാം. നല്ലോണം തിളച്ച് ഒന്ന് നല്ല കുറുകുമ്പോൾ നമ്മളൊന്ന് കയ്യിലെടുത്തിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആക്കുമ്പോൾ അറിയാം ഇപ്പോൾ അത് അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ല. അപ്പോൾ ഇനി നല്ലോണം ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് അത് നമുക്ക് ഏകദേശം കണ്ടാൽ അറിയാം, നല്ലോണം ബബിൾസ് വരും. അപ്പോൾ ആ സമയത്ത് നമ്മളൊന്ന് എടുത്തിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വൺ സ്ട്രിങ് ആയിട്ട് വരും കേട്ടോ. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയണത്. കറക്റ്റായിട്ട് കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണം. ശരിക്കും നമുക്കിങ്ങനെ രണ്ട് കൈ കൊണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒരു നൂല് പോലെ കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അതാവുന്ന സമയത്ത് തീയൊന്ന് കുറച്ചതിന് ശേഷം നമുക്ക് ഈ പൊടിച്ചു വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഇങ്ങനെ കട്ടയില്ലാതെ അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ കട്ട കെട്ടൊന്നുമില്ല. നമ്മൾ എന്നുവെച്ചാൽ ചലിക്കാണ്ട് ചേർത്താണെന്നുണ്ടെങ്കിൽ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ലോണം പൊടിച്ചിട്ട് അരിച്ചിട്ട് ചേർക്കാൻ പറയണത്. ഇനിയിപ്പോൾ നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരു ഭാഗത്ത് പോയിട്ട് കട്ടയാവുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ലോണം ഇളക്കി കഴിയുമ്പോഴേക്കും അത് കറക്റ്റായിട്ട് എന്താ പറയുക, നല്ലോണം ഈ പഞ്ചസാര പാവിൻ്റെ കൂടെ യോജിച്ച് വരും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എന്താ പറയുക, ഏലക്ക വേണമെന്നുള്ളവർക്ക് ചേർക്കാം. ഞാനിതുവരെ അങ്ങനെ ഏലക്ക ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി വല്ല ഫ്ലേവറൊക്കെ ചേർക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. ഇതിപ്പോൾ അതൊന്നും ചേർക്കണില്ല.
ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂണൊക്കെ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നെയ്യ് ചേർക്കുന്നത് കേട്ടോ. അത് നിർബന്ധമില്ല, ഞാനൊരു ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ആയിട്ടുണ്ട്. ഇനി ഇങ്ങനെ നമ്മൾ കോരി ഒഴിക്കുമ്പോൾ ഇങ്ങനെ റിബണൊക്കെ വീഴില്ലേ, ആ ഒരു പാകം, അതാണ് അതിൻ്റെ പാകം കേട്ടോ. ഈ ഒരു അളവിൽ ഇത് കറക്റ്റാണ്. അപ്പോൾ വല്ലാതെ ലൂസാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലോണം ചൂടാക്കുമ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയണത്. കണ്ടോ, അങ്ങനെ വീഴുമ്പോൾ ഇങ്ങനെ റിബണൊക്കെ വീഴുന്ന ആ ഒരു പാകം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരു ബട്ടർ പേപ്പറിലേക്കാണ് കേട്ടോ ആദ്യം ഒഴിക്കേണ്ടത്. അപ്പോൾ ബട്ടർ പേപ്പറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് മെല്ലെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് നല്ലോണം, അതായത് ചെറുതായിട്ടൊന്ന് ചൂടാറണം. വല്ലാതെ ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉറച്ചു പോവും. അങ്ങനെ ഉറക്കരുത്. ചെറുതായിട്ടൊന്ന് ചൂടാറുന്ന സമയത്ത് നമുക്കിതുപോലെ ഈ ബട്ടർ പേപ്പർ ഇങ്ങനെ വെച്ചിട്ട് കുഴയ്ക്കണം. ഇതിപ്പോൾ ചൂടാറിയിട്ടില്ല, ഞാൻ ഒഴിച്ചതും ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഒന്ന് ചെറുതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാം. ചൂടാറുമ്പോൾ നമ്മളിങ്ങനെ തീരെ ആറിയിട്ടല്ല, ഒന്ന് ചെറുതായിട്ട് ഒരു 2 സെക്കൻഡ് 3 സെക്കൻഡൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ബട്ടർ പേപ്പർ വെച്ചിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ അത് നല്ലോണം കുഴഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. ഇപ്പോൾ കണ്ടോ, കുറേ നേരം കുഴയ്ക്കുമ്പോൾ സോഫ്റ്റാവും. ഞാൻ ബട്ടർ പേപ്പർ ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു, അതിലിങ്ങനെ ഒട്ടിപ്പിടിച്ച കാരണമാണ്. പക്ഷെ നമ്മൾ കുഴയ്ക്കുന്നതോട് കൂടിയിട്ട് അതിങ്ങനെ കറക്റ്റാവും. ഇപ്പോൾ കയ്യിലൊക്കെ എടുക്കുമ്പോൾ കണ്ടോ നല്ല ഇതായിട്ട് കിട്ടും. അത് നമ്മൾ അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പഞ്ചസാര പാവ് ഒരു നൂൽ പാകമായതുകൊണ്ട് നമുക്ക് ഹാർഡായിട്ട് വരും. അപ്പോൾ നമ്മളിങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ, നല്ലോണം കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. അങ്ങനെ ആക്കിയതിന് ശേഷം ഞാൻ ഒരു ചപ്പാത്തിയുടെ കുഴ വെച്ചിട്ട് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം. നമ്മൾ എന്താണ് ഒരു എത്രയാണോ കട്ടി വേണ്ടത്, നമ്മളിങ്ങനെ ഒരു അര ഇഞ്ച് ഒരു ഇഞ്ച് എന്നൊക്കെ പറയില്ലേ, ആ ഒരു കട്ടിയിൽ നമുക്ക് നല്ലോണം പരത്തിയെടുക്കാം. ഇപ്പോൾ ഇത് നല്ലോണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് പിസ്തയൊക്കെ ഫ്ലേവർ കൊടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ റോളായിട്ടൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ആ ഒരു രീതിയിൽ കുറച്ചെടുത്തിട്ട് അതിലേക്ക് പിസ്തയോ സ്ട്രോബെറിയോ ഏതാണോ ഫ്ലേവർ വേണ്ടത് ചേർത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് റോൾ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ വെറുതെ പ്ലെയിനാണ്. ഇനി അതിൻ്റെ മുകളിൽ ഞാൻ എഡിബിൾ സിൽവർ പേപ്പർ ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ വീഡിയോ എടുക്കുന്ന കാരണം ആ ഒരു ഭംഗി ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് ഇതായതാട്ടോ ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അത് കയ്യിലൊക്കെ നല്ലോണം ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത് വെച്ചതിന് ശേഷം അപ്പം തന്നെ കട്ട് ചെയ്തെടുക്കാം. ഏകദേശം നമ്മളിങ്ങനെ കുഴച്ചൊക്കെ വരുമ്പോഴേക്കും തന്നെ ചൂടാറിയിട്ടുണ്ടാവും. ഇനി നമുക്ക് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. കാജു കട്ട്ലി നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ആ ഒരു ഷേപ്പിൽ ഏകദേശം ആ ഒരു എന്താ പറയുക അളവൊക്കെ നോക്കിയിട്ട് സ്കെയിലൊക്കെ വലിയ സ്കെയിലൊക്കെ വെച്ചിട്ട് മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് അതേ ആ ഒരു കറക്റ്റ് ഇതിൽ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെറുതെ ഒരു കണക്കിലങ്ങോട്ട് മുറിച്ചെടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ദാ അങ്ങനെ ഞാനെല്ലാം കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്താണ് നമ്മൾ ശരിക്കും വാങ്ങുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ മുമ്പ് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷേ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഇതാണ് ലാഭവും അതുപോലെ തന്നെ ടേസ്റ്റും ഇതാണ് കേട്ടോ. ഒന്നും ചേർക്കണില്ലല്ലോ നമ്മൾ പ്രത്യേകം. അപ്പോൾ പ്രത്യേകിച്ചൊന്നും ചേർക്കാത്തതുകൊണ്ട് ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് കണ്ടോ, അതേപോലെ ഇല്ലേ കാണാൻ. അപ്പോൾ ടേസ്റ്റും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റാണ് കണ്ടോ, പൊട്ടിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയ നല്ല റെസിപ്പിയൊക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.